വിശ്വപ്രകൃതിക്ക് നമസ്കാരം. ശ്രീ ശ്രീരാഗത്തിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. അറിവും ആരോഗ്യവും ജീവിതചക്രത്തിൻ്റെ ഇന്ധനം. അക്ഷരവെളിച്ചത്തിലേക്ക് മിഴി തുറക്കാം. തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് ഗ്രന്ഥങ്ങളെ ചേർത്ത് പിടിക്കാം. കവിത കല്ലുകൊണ്ടൊരു കിരീടം. ആയിരം താഴിട്ടു പൂട്ടി അജ്ഞതൻ ആയിരം താഴിട്ടു പൂട്ടി. അറിവിൻ്റെ നിലവറ ആമോദ നിലവറ ആയിരം താഴിട്ടു പൂട്ടി. ഋതുവർണം ചാലിച്ച് ദിനതൂലിക കൊണ്ട് കാലം വരച്ചതാ ചിത്രങ്ങളിൽ ഞാനുണ്ടൻ സ്വപ്നവും പോയ കാലത്തിൻ മനസാക്ഷിയും നിൽപ്പു മുന്നിൽ. കണ്ണീരും കരയുന്ന വേള കരളിൻ കാരിരും പാകുന്ന ചൂള ആരും പഴിക്കും നാളുകളാ അറിവിനകമിഴി തെളിയാത്തൊരാളാ. കണ്ണീരും കരയുന്ന വേള കരളു കാരിരുമ്പാകുന്ന ചൂള ആരും പഴിക്കും നാളുകളാ അറിവിനകമിഴി തെളിയാത്തൊരാളാ. അന്തിമേഘം തീർത്ത ഗോപുരത്തിൻ അലയാഴിയാകും മട്ടുപ്പാവിൽ സൂര്യരാജന്റെ ചിരിയിൽ പരിഹാസം അന്ധകാരമായതിലാണ്ടേ. ദിങ്മുഖം പൂത്ത തുടിപ്പിൻ്റെ അങ്കുശം മുട്ടി വിളിച്ചൊരാ നാളിൽ ഉൾവിളിക്കുത്തരം തേടിയ യാത്രയിൽ ഉൾപ്പുളകം അക്ഷരം കണ്ടേ. ആത്മപ്രകാശത്തിൻ നിർവാണരേണുവിൽ വേണുവിൻ നാദം പോലാഹ. അക്ഷരവാടിയിൽ ആ പർണശാലയിൽ അഭയം തേടിയതുചിതം. പൊൻതാക്കോലാകും അക്ഷരപുഷ്പങ്ങൾ അർച്ചന ചെയ്തു തുറക്കാം. അറിവിൻ്റെ നിലവറ ആമോദ നിലവറ അനശ്വര നിലവറ. ആരിലും ആശ്വാസം.